കാലാതിവർത്തിയായ ചരിത്രവും സംസ്കാരവും ഐതിഹ്യങ്ങളുമുള്ള നാടാണ് വയനാട്. ഇന്ത്യയിലെ ലോകപ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്ന്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് ലോകമൊട്ടുക്കുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന സ്ഥലം. ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി, കുടക്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്ന് അനായാസം വയനാട്ടിലെത്താം. കൂടാതെ കോഴിക്കോട് നിന്നും കണ്ണൂരു നിന്നും മലപ്പുറത്തു നിന്നും കുന്നുകളും താഴ്വരകളും ചുരങ്ങളും വഴിയുള്ള അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് വയനാട്ടിലെത്താം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിനാണ് വയനാട് ജില്ല രൂപം കൊണ്ടത്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല എന്നതുപോലെ തന്നെ കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നു എന്ന പ്രത്യേകതയും വയനാടിനുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വയനാടിന്റെ മുപ്പത് ശതമാനവും വനമാണ് എന്നതാണ് ഈ നാടിനെ ലോക ടൂറിസം ഭൂപടത്തിൽ ശക്തമായ സാന്നിധ്യമായി നിലനിർത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം വയനാടിനെ രാഷ്ട്രീയമായി ഇന്ത്യയുടെ ശ്രദ്ധാകേന്ദ്രമാക്കുമ്പോൾ വയനാടിന് രാമായണവുമായുള്ള ബന്ധം ഐതിഹ്യപരമായും ചരിത്രപരമായും കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇവിടുത്തെ ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനത്തിന് മുകളിൽ വരുന്ന ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് പുരാണങ്ങളും ഇതിഹാസങ്ങളും സംബന്ധിച്ച് അവരുടേതായ വ്യാഖ്യാനങ്ങളുണ്ട്. കാടുമായും മണ്ണുമായും ജലവുമായും ലവണങ്ങളുമായെല്ലാം അവ അഭേദ്യം ബന്ധപ്പെട്ടു കിടക്കുന്നു. രാമായണത്തിന്റെ പൈതൃകം പേറുന്ന കുറേയധികം സ്ഥലനാമങ്ങളാൽ സമ്പന്നമാണ് ഇവിടം.
രാമായണവുമായി ബന്ധപ്പെട്ടിട്ട് വയനാട്ടിൽ ധാരാളം സ്ഥലങ്ങളുണ്ട്. സ്ഥലങ്ങൾ മാത്രമല്ല, കഥകളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും രാമായണത്തിൽ ബന്ധപ്പെട്ടിട്ട് വയനാട്ടിലുണ്ട്.
രാമായണത്തിലെ പ്രധാന സംഭവങ്ങൾ മിക്കവയും നടന്നത് ഇവിടെയാണെന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. വയനാട്ടിൽ ഒരേയൊരു രാമക്ഷേത്രം മാത്രമേയുള്ളൂ. പക്ഷേ സീതയ്ക്ക് രണ്ട് പ്രധാന ക്ഷേത്രങ്ങളുണ്ടിവിടെ. ദേശീയ തലത്തിൽ തന്നെ അപൂർവങ്ങളായ സീതാക്ഷേത്രങ്ങളുടെ നിരയിൽ പുൽപ്പള്ളിയിലെയും പൊൻകുഴിയിലെയും സീതാക്ഷേത്രങ്ങൾ തലയുയർത്തി നിൽക്കുന്നു. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ഐതിഹ്യങ്ങളുടെയും ഒപ്പം കാടിന്റെ മനോഹാരിത കൂടി സമ്മാനിക്കുന്നവയാണ് വയനാട്ടിലെ രാമായണ ടൂറിസം സർക്യൂട്ട് കേന്ദ്രങ്ങൾ. തീർത്തും ഒരു കാനനയാത്ര. പാരമ്പര്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും തനിമ ചോരാതെ സീതയുടെ യാത്രാപഥങ്ങളിലൂടെ പ്രകൃതിയുടെ തണലിലൂടെ ഒരു യാത്ര. സീതായനം എന്ന് തന്നെ ഇതിനെ വിളിക്കാം. സീത ലവകുശന്മാർക്ക് ജന്മം നൽകിയ സ്ഥലം, ഭൂമി പിളർന്ന് അന്തർദാനം ചെയ്ത സ്ഥലം തുടങ്ങി സീതാദേവിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് സഞ്ചാരികൾക്കായി ഒരുക്കുന്ന ഒരു വേറിട്ട യാത്രാനുഭവമാണ് സീതാപഥം. ഐതിഹ്യങ്ങളുടെ നേർക്കാഴ്ച എന്നതുപോലെ തന്നെ വയനാടിന്റെ പച്ചപ്പും വിശുദ്ധിയും അടുത്തറിയാൻ ഇതുപകരിക്കും. ആദിവാസി ഗ്രാമീണ ജീവിതങ്ങളെ തൊട്ടറിയാനുള്ള ഒരു അവസരം കൂടിയാണീ യാത്രകൾ.
അച്ഛൻ pulpally ശ്രീ സീതാദേവി ക്ഷേത്രത്തിൽ മാനേജറായിരുന്നു. അതുകൊണ്ട് തന്നെ രാമായണമായിട്ട് കുട്ടിക്കാലം മുതൽ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. സീതാദേവിയും സീതാദേവി ഭൂമിയിലേക്ക് താഴ്ന്നു പോയ കഥകളും അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ കേട്ടിട്ട് തന്നെയാണ് നമ്മൾ വളർന്നിട്ടുള്ളത്.
വിനോദസഞ്ചാരത്തിനായി വയനാട്ടിലെത്തുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും അനുഭവിച്ചറിയേണ്ടതുമായ ഒന്നാണ് ഈ Ramayana circuit. മൂന്ന് പകലുകളും രണ്ട് രാത്രികളും വയനാട്ടിൽ ചെലവിടാൻ കഴിയുന്നവർക്ക് ഈ സ്ഥലങ്ങളെല്ലാം കാണാനാകും. ക്ഷേത്രങ്ങളിൽ പൂജ നടത്താം, വന്യമൃഗങ്ങളെ നേരിൽ കാണാം, വയനാടൻ കാടുകളുടെ ഭംഗി ആസ്വദിക്കാം. ആദിവാസി ജനജീവിതവും വയനാടൻ കാർഷിക വൃത്തിയും അടുത്ത് മനസ്സിലാക്കാം. സീതായനങ്ങളുടെ പാതയിലെ ചില പ്രധാന ആകർഷണങ്ങൾ ഇങ്ങനെയാണ്. ambukuthi mala wayanad ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ambukuthi mala അല്ലെങ്കിൽ എടയ്ക്കൽ ഗുഹ. രാമായണത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ ശ്രീരാമന്റെ പുത്രന്മാരായ ലവകുശന്മാർ അയച്ച അമ്പുകൾ കൊണ്ടാണ് ambukuthi mala രൂപപ്പെട്ടതെന്ന് കരുതുന്നു.
സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിദത്ത ഗുഹകളാണ് എടയ്ക്കൽ ഗുഹകൾ. ഇവിടെ വച്ച് രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖയെ ശ്രീരാമൻ കൊന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. എടയ്ക്കലിലെ ശിലാലിഖിതങ്ങൾ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നു. ലോകമെമ്പാടുമുള്ള പുരാവസ്തു ശാസ്ത്രജ്ഞരുടെയും ചരിത്രകാരന്മാരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. അപൂർവമായ ഒരനുഭവമാണ് എടയ്ക്കൽ മലയിലൂടെയുള്ള ട്രക്കിങ്ങും ഗുഹാസന്ദർശനവും. പുറക്കാടി ക്ഷേത്രം. ജടയറ്റ കാവിൽ നിന്ന് സീതയുടെ ചൈതന്യം ആവാഹിച്ച് മീനങ്ങാടിയിലെ പുറക്കാടി ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു എന്നാണ് വയനാടൻ ഐതിഹ്യം. പുരാതനമായ ഒരു ക്ഷേത്രവും പൗരാണികമായ തിരുശേഷിപ്പുകളും നിറഞ്ഞ ഒരു സ്ഥലമാണ് പുറക്കാടി. വയനാട്ടിലെ ഗോത്രവർഗ വിഭാഗങ്ങളുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഏറെ പ്രസിദ്ധമാണ് ഇവിടം. പ്രകൃതി രമണീയവും ശാന്തസുന്ദരവുമായ പുറക്കാടി ഗ്രാമവും അവിടുത്തെ ക്ഷേത്രവും ഒരപൂർവതയാണ്. പൊൻകുഴി ക്ഷേത്രം. രാമൻ ഉപേക്ഷിച്ചു പോയ ദുഃഖത്തിൽ സീതാദേവി ഇരുന്ന് കരഞ്ഞതായി വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് പൊൻകുഴി എന്ന ഗ്രാമം. സീതയുടെ കണ്ണുനീർ ഒഴുകിയുണ്ടായതാണ് പൊൻകുഴി തടാകം എന്ന് പഴമക്കാർ പറയുന്നു. രാമായണത്തിലെ തന്നെ അത്യന്തം ദുഃഖകരമായ ഒരേടാണ് ഇവിടെ വിവരിക്കപ്പെടുന്നത്. പൊൻകുഴി തടാകത്തിനോട് ചേർന്ന് സീതാദേവിയുടെ ക്ഷേത്രം നിലകൊള്ളുന്നു. റോഡിന് എതിർവശത്തായി ശ്രീരാമക്ഷേത്രവും. കോഴിക്കോട് മൈസൂർ ദേശീയപാതയുടെ ഇരുവശവുമായാണ് ക്ഷേത്രങ്ങൾ. ദിവസവും വന്നെത്തുന്ന നിരവധിയായ തീർത്ഥാടകരുടെ ഇഷ്ടസ്ഥലം കൂടിയാണ് ഇത്. സീതയുടെ കണ്ണീർ തടാകത്തിനാൽ പ്രസിദ്ധമായ ഇവിടം കാടിന്റെ ശാന്തതയും മനോഹാരിതയും അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒന്നാണ്. പുൽപ്പള്ളിയിലെ സീതാക്ഷേത്രം. വയനാട്ടിലെ പ്രധാനപ്പെട്ട പട്ടണമാണ് pulpally. ഐതിഹ്യമനുസരിച്ച് സീത പുൽപ്പായിൽ വിശ്രമിച്ചിരുന്ന സ്ഥലമാണ് പിന്നീട് പുൽപ്പള്ളിയായി മാറിയത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സീതാക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുൽപ്പള്ളിയിലുള്ളത്. സീതയ്ക്കൊപ്പം മക്കളായ ലവനും കുശനും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. രാമക്ഷേത്രങ്ങൾ രാജ്യമെങ്ങും സാധാരണമെങ്കിലും സീതാക്ഷേത്രങ്ങൾ നന്നേ കുറവാണെന്ന് കാണാം. എന്നാൽ ഇവിടെ പ്രധാന പ്രതിഷ്ഠ സീതാദേവിയാണെന്നത് ഒരു അപൂർവതയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ കേരളവർമ്മ പഴശ്ശിരാജയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളിലെ നായകനായിരുന്ന പഴശ്ശിരാജ. രാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീത ഇവിടെയാണ് ജീവിച്ചതെന്ന ഐതിഹ്യമറിഞ്ഞാണ് പഴശ്ശിരാജ ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചത്.
പഴശ്ശി സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സമര രംഗമായിരുന്ന പ്രദേശങ്ങളിലൊന്നുകൂടിയാണ് ഈ ക്ഷേത്രം.
നമ്മുടെ വിമോചന പോരാട്ട ചരിത്രത്തിൽ വളരെ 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 പ്രാധാന്യം അർഹിക്കുന്ന ഈ ക്ഷേത്രത്തിന് ചരിത്രം ആ രൂപത്തിൽ അടയാളപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു കുറവ് കൂടിയുണ്ട്.
ശ്രീരാമക്ഷേത്രം പോലെ തന്നെ രാമജന്മഭൂമി, അതുപോലെ തന്നെ ഈ pulpally അതുപോലെ ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. ഇത് ഞാൻ പറയണേ, നമ്മൾ ഈ ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും, അതായത് വേൾഡിൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രദേശമാണ്.
സീതാദേവിയുടെയും ലവകുശദേവന്മാരുടെയും പാദസ്പർശത്താൽ പരിപാവനമാക്കപ്പെട്ട പുണ്യഭൂമിയാണ് pulpally. ലോകത്തിൽ എവിടെ നോക്കിയാൽ എവിടെയും, പ്രത്യേക വിശിഷ്യ ഭാരതത്തിൽ ഇത്രമാത്രം പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രം, സീതാദേവിക്കുള്ള ക്ഷേത്രം വേറെ ഇല്ല തന്നെ.
ജടയറ്റകാവ്. ചേടറ്റ കാവ് അല്ലെങ്കിൽ ജടയറ്റകാവ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം രാമായണ യാത്രകളിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ്. ദേശത്തിനുമേലുള്ള ആധിപത്യത്തിനും വിജയത്തിനുമായി ശ്രീരാമൻ അയച്ച യാഗാശ്വത്തെ മാർഗമധ്യേ ലവകുശന്മാർ തടയുകയുണ്ടായി. തുടർന്ന് രാമനും പരിവാരങ്ങളും കുതിരയെ മോചിപ്പിക്കാൻ സൈന്യത്തോടൊപ്പം അവിടെ എത്തിച്ചേർന്നു. തന്റെ രണ്ട് ആൺമക്കളോടൊപ്പം സീതയെ കണ്ടപ്പോൾ രാമൻ അത്ഭുതപ്പെട്ടു. ഒടുവിൽ അവരെ അയോധ്യയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ രാമൻ തീരുമാനിച്ചു. പക്ഷേ ഭൂമിപുത്രിയായ സീത ഭൂമിയിലേക്ക് മടങ്ങാനാണ് തീരുമാനിച്ചത്. പെട്ടെന്ന് ഭൂമി പിളർന്ന് സീത ആഴ്ന്നു പോകാൻ തുടങ്ങി. തൽക്ഷണം രാമൻ സീതയുടെ ജടയിൽ പിടിമുറുക്കി. എന്നാൽ ജട വേർപെടുത്തി സീത ഭൂമിയിൽ ഉൾച്ചേർന്നു. തുടർന്ന് ഈ സ്ഥലം ജടയറ്റ കാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. സീതാദേവിയുടെ ദർശനത്തിനായി തെക്കേ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ധാരാളം ഭക്തർ ഈ സ്ഥലം സന്ദർശിക്കുന്നു.
ഇത്രയും നല്ല, ഇത്രയും നമ്മളുടെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് പുറം ലോകത്തിന് വലിയൊരു അറിവില്ല. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ഇങ്ങനെ ഒരു പ്രൊജക്റ്റായിട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു ഇമ്പോർട്ടൻസ് ഈ സ്ഥലത്തിന് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
വാൽമീകി ആശ്രമം. പുൽപ്പള്ളിയുടെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ആശ്രമക്കൊല്ലിയിൽ രാമായണത്തിന്റെ രചയിതാവായ വാൽമീകി താമസിച്ചിരുന്നതായി കണക്കാക്കുന്നു. സീതയും വനവാസകാലത്ത് ഇവിടെ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. പുരാതനമായ ഒരു ആശ്രമം നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് പൂജകളും നടത്തപ്പെട്ടു വരുന്നു. ഇവിടെ വാൽമീകി ആശ്രമത്തിൽ താമസിക്കുമ്പോൾ സീതയുടെ കണ്ണുനീർ വീണ് രൂപപ്പെട്ട ഒരു നദിയാണ് കണ്ണാരം പുഴയായി മാറിയതെന്നും വിശ്വാസമുണ്ട്. അട്ടകൾ ധാരാളമുള്ള സ്ഥലമാണ് വയനാടെങ്കിലും പുൽപ്പള്ളിയിൽ അവയെ കാണാറില്ല. ഇതും സീതാദേവിയുടെ വിശുദ്ധി മൂലമാണെന്നാണ് വിശ്വാസം.
തിരുനെല്ലി വിഷ്ണു ക്ഷേത്രം. കർണാടക അതിർത്തിയിൽ ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരടിക മലകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട തിരുനെല്ലി ക്ഷേത്രം സഹ്യമല ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. മുപ്പത് കരിങ്കൽ തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയമാണ്. ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീരാമൻ സീതയെ തിരഞ്ഞ് പ്രാർത്ഥന നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ഇത് പൂർവികർക്ക് വഴിപാടുകൾ നടത്താനുള്ള ഒരു ജനപ്രിയ ക്ഷേത്രമായി മാറി. ദക്ഷിണ കാശി എന്നും ദക്ഷിണ ഗയ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. തൃശ്ശിലേരി ക്ഷേത്രം. മാനന്തവാടിക്കടുത്ത് തിരുനെല്ലിയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ പുരാതന ക്ഷേത്രമാണ് തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ പരമശിവൻ കിഴക്ക് ദിക്കിലേക്ക് ദർശനം നൽകി കുടികൊള്ളുന്നു. തൃശ്ശിലേരിയിലെ ശ്രീമഹാദേവന് വിളക്ക് വെച്ച് പാപനാശിനിയിൽ ബലിതർപ്പണത്തിന് ശേഷം തിരുനെല്ലിയിൽ വിഷ്ണുവിനെ വണങ്ങുന്നതാണ് പഴയ ആചാരം. തിരുനെല്ലിക്കടുത്തുള്ള പാപനാശിനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ജലാശയവും ജലദുർഗയുടെ ആരാധനാലയവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണ് ഈ ആരാധനാലയം സ്ഥാപിച്ചതെന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ സവിശേഷമായ വാസ്തുശില്പവിദ്യയും ശാന്തവും സ്വസ്ഥവുമായ അന്തരീക്ഷവും ഭക്തർക്കും സന്ദർശകർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. ഈ കേന്ദ്രങ്ങളെയെല്ലാം കൂട്ടിയിണക്കുന്നതാണ് Wayanad Ramayana circuit. പുൽപ്പള്ളിക്കും തൃശ്ശിലേരി തിരുനെല്ലി പ്രദേശങ്ങൾക്കുമിടയിലെ കാനനയാത്ര ഒരു അപൂർവതയാണ്. വയനാട് വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിലെ ഒരു പ്രധാന മേഖലയിലൂടെയാണ് സഞ്ചാരം. പ്രകൃതി മനോഹരമായ ചേകാടി ഗ്രാമത്തിലൂടെയാണ് യാത്ര കടന്നുപോകുന്നത്. ആദിവാസികളും പ്രാദേശിക കർഷകരും മണ്ണിൽ പൊന്നുവിളയിക്കുന്ന ഗ്രാമം. ഗ്രാമത്തിന് നടുവിലൂടെ കബനി നദി ഒഴുകുന്നുമുണ്ട്. പ്രകൃതിയെ അതിന്റെ തനിമയിൽ ആസ്വദിക്കാൻ കഴിയുന്നതാണ് ഈ യാത്ര. നാല് തരത്തിലാണ് വയനാട്ടിലെ രാമായണ യാത്രകൾ പാകപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ദിവസത്തേക്കായി വരുന്നവർക്ക് തിരുനെല്ലി ക്ഷേത്രത്തിൽ തുടങ്ങി തൃശ്ശിലേരി ക്ഷേത്രം, pulpally സീതാദേവി ക്ഷേത്രം, വാൽമീകി ആശ്രമം, ജടയറ്റക്കാവ് എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം പൊൻകുഴി ക്ഷേത്രത്തിൽ യാത്ര അവസാനിപ്പിക്കാം.
ഒരു രാത്രി താമസിക്കാനും രണ്ട് പകലുകൾ യാത്ര ചെയ്യാനും തയ്യാറുള്ളവർക്ക് ആദ്യ ദിവസം തിരുനെല്ലി ക്ഷേത്രം, തൃശ്ശിലേരി ക്ഷേത്രം, pulpally സീതാദേവി ക്ഷേത്രം, വാൽമീകി ആശ്രമം, ഏരിയാപ്പള്ളി ക്ഷേത്രം എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം ഹോം സ്റ്റേയിൽ താമസിക്കാം. രണ്ടാമത്തെ ദിവസം പൊൻകുഴി ക്ഷേത്രവും അമ്പുകുത്തി എടയ്ക്കൽ മലനിരകളും പുറക്കാടി ക്ഷേത്രവും സന്ദർശിച്ച് മടങ്ങാം. പൂർണ്ണമായ അർത്ഥത്തിൽ ഈ മേഖലയെ അടുത്തറിയാൻ മൂന്ന് പകലുകളും രണ്ട് രാത്രികളുമുള്ള ഒരു പാക്കേജാണ് അഭികാമ്യം. ആദ്യ ദിവസം തിരുനെല്ലി ക്ഷേത്രം, തൃശ്ശിലേരി ക്ഷേത്രം, കുറുവ ദ്വീപ്, ചേകാടി ഗ്രാമം എന്നിവ സന്ദർശിക്കാം. കബനി നദിയിലെ കുറുവ വയനാട്ടിലെ ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. രണ്ടാം ദിവസം pulpally സീതാദേവി ക്ഷേത്രം, വാൽമീകി ആശ്രമം, പുറക്കാടി ക്ഷേത്രം, ജടയറ്റകാവ്, ഏരിയാപ്പള്ളി ക്ഷേത്രം എന്നിവ സന്ദർശിക്കാം. മൂന്നാം ദിവസം പൊൻകുഴി ക്ഷേത്രം, അമ്പുകുത്തി എടയ്ക്കൽ മലകൾ, പുറക്കാടി ക്ഷേത്രം എന്നിങ്ങനെ യാത്ര പൂർത്തിയാക്കാം. തീർത്ഥാടനത്തിനൊപ്പം വിനോദവും വിജ്ഞാനവും ലക്ഷ്യമാക്കുന്നവർക്ക് നാലു പകലുകളും മൂന്ന് രാത്രികളുമുള്ള ഒരു പാക്കേജ് കൂടി ലഭ്യമാണ്. ആദ്യ ദിവസം തിരുനെല്ലി, തൃശ്ശിലേരി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ശേഷം ട്രെക്കിങ്ങും പക്ഷി നിരീക്ഷണവും ആകാം. തിരുനെല്ലിയിലെ കാടുകളും ഗ്രാമങ്ങളും അതിന് യോജിച്ചതാണ്. രണ്ടാം ദിവസം കുറുവ ദ്വീപിലേക്ക് ഒരു സൈക്കിൾ യാത്രയാകാം. കുറുവയിൽ ചങ്ങാട യാത്രയും റാഫ്റ്റിങ്ങും തുടർന്ന് നടക്കും. അതിനുശേഷം ചേകാടി ഗ്രാമത്തിലെത്തുകയും തദ്ദേശീയരുടെ ജനജീവിതമറിഞ്ഞ് ആ രാത്രി അവിടെ താമസിക്കുകയും ചെയ്യാം. മൂന്നാം ദിവസം pulpally സീതാദേവി ക്ഷേത്രം, വാൽമീകി ആശ്രമം, ജടയറ്റകാവ്, ഏരിയാപ്പള്ളി എന്നിവിടങ്ങളിൽ സന്ദർശനം. സമാപന ദിവസം പൊൻകുഴി ക്ഷേത്രം, ambukuthi mala, പുറക്കാടി ക്ഷേത്രം എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം അമ്പലവയലിലെ വയനാട് പൈതൃക മ്യൂസിയവും സന്ദർശിക്കാം. വേറെയും ധാരാളം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട് വയനാട്ടിൽ. താൽപ്പര്യവും സമയവും ഉപയോഗിച്ച് അവയെയും ബന്ധപ്പെടുത്തി യാത്ര നടത്താം.
വയനാട്ടിലെ രാമായണത്തിനോടനുബന്ധിച്ച്, പ്രത്യേകിച്ച് ഉത്തര രാമായണത്തിലെ ഭാഗങ്ങളനുബന്ധിച്ച് ഒരുപാട് സ്ഥലങ്ങൾ ഇന്നും ഐതിഹ്യങ്ങളും ലെജ മിത്തുകളും ലെജൻസുകളും ഇപ്പോഴും ആദിവാസികളുടെ ഇടയിലും തദ്ദേശവാസികളുടെ ഇടയിലും പ്രചര പ്രചാരമായിട്ട് നടക്കുന്നു. ഇതെല്ലാം കൂട്ടിയിണക്കി ഒരു പിൽഗ്രിമേജ് ടൂറിസം ഡെവലപ്പ് ചെയ്തെടുക്കാമെന്ന് വയനാട് ടൂറിസം ഓർഗനൈസേഷൻ ചർച്ച ചെയ്യുകയും അതിൻ്റെ പേരിൽ രാമായണ അല്ലെങ്കിൽ സീത, സീതയാണ് ഇതിൽ പ്രത്യേകിച്ച് കേന്ദ്രീകൃതമായിട്ടുള്ള കഥകളാണ് ഇവിടെ കൂടുതൽ പ്രചാരത്തിലുള്ളത്. അപ്പോൾ രാമായണം അല്ലെങ്കിൽ സീതായനം എന്ന പേരിൽ ഒരു പിൽഗ്രിമേജ് പാക്കേജ് ഡെവലപ്പ് ചെയ്ത് എടുത്ത് എടുത്ത് ഞങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യം രാമൻ സീതയെ ഉപേക്ഷിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളാണ്, കഥകളാണ് കാര്യമായിട്ടുള്ളത്.
വയനാടൻ ഐതിഹ്യങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെയാണ് ഈ സർക്യൂട്ട് വാഗ്ദാനം ചെയ്യുന്നത്. ഓരോ സഞ്ചാരിയെയും വയനാടും ഇവിടുത്തെ ജനതയും സ്വാഗതം ചെയ്യുന്നു.